ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതാ.
നിങ്ങൾ അങ്ങനത്തെ ഒരു കീക്കോട്ട് തങ്ങളെ ഭക്തനാണെങ്കിൽ
തീക്കോട്ടത്ത് അവിടുത്തെ ഞാൻ ആരുമില്ല.
ആരുമില്ല, പിന്നെ ആരാ?
ഞാനെനിക്ക് അവിടുന്ന് പേരിട്ടത് അവിടെ നിന്ന് മാത്രം. ചെറുപ്പ ചെറുപ്പത്തിൽ ഞാൻ പോവാറുണ്ട്.
നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് കീക്കോട് പോകാറില്ല? നിങ്ങൾ പോവാറുണ്ട്.
ഞാനൊരു രണ്ട് മാസം മൂന്ന് മാസத்துക്ക് മുമ്പ് പോകും.
ആ, എന്നിട്ട് ഈ പേരും പറഞ്ഞിട്ട് നിങ്ങളോട് പിരിക്കും പലരേക്കുന്നു.
ഉം. ഇല്ല, ഞാൻ അന്ന് ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞ രണ്ട് കുട്ടികളെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ തീക്കോട്ട് ഒരു മുസല്ല മേടിക്കാനെന്ന് പൈസ തന്നിരിക്കുമ്പോൾ നാനൂറ് ഉറുപ്പിക ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ എന്നിട്ടാ മേടിച്ചിട്ട് മുസല്ല വാങ്ങി കൊടുത്താ?
അങ്ങനെ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ വേ- അത് ഞാൻ അവിടെ കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുത്തു. നിങ്ങൾ കള്ളു കുടിക്കുമോ?
ഞാൻ കുടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിക്കുന്ന ആൾ തന്നെയായിരുന്നു.
ആ, കുടിക്കുന്ന ആളെന്നായിരുന്നു. ആ,
ഇന്ന് ഞാൻ കഴിച്ചിട്ടില്ല.
ഇന്നലെ കുടിച്ചില്ല നിങ്ങൾ? ഇല്ലേ? സത്യമല്ലേ? നിങ്ങൾ ഈ തൊപ്പിയും ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു കള്ളുകൂടിയൻ. ഏ എന്നാ പിന്നെ തൊപ്പിയെടുത്ത് മാറ്റണം. നിങ്ങൾ മുസ്ലിമാന്ന് പറയരുത്. അത് മറ്റുള്ള മുസ്ലിങ്ങൾക്ക് ഒരു നാണക്കേടാ. നിങ്ങൾ സത്യം പറഞ്ഞോളെ, നിങ്ങളെ അവസ്ഥ പറഞ്ഞിട്ട്.